Hello guys, all of you, welcome back to the echus channel. ഞാനിപ്പോൾ ഉള്ളത് ശ്രീകണ്ഠാപുരം ജി ടെക്കിലാണ്. ഞാൻ Sreekandapuram G Tech means computer education ബേസാണ് വരുന്നത്. അതിൽ ഞാൻ ജോയിൻ ചെയ്ത കോഴ്സ് ഈ സ്മാർട്ട് യൂട്യൂബറാണ്. സ്മാർട്ട് യൂട്യൂബറിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് അത് യൂട്യൂബിൽ എങ്ങനെ പോസ്റ്റ് ചെയ്യാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ കോപ്പി റൈറ്റ് അങ്ങനത്തെ ഐറ്റങ്ങളെല്ലാം എങ്ങനെ മാറ്റാം, അങ്ങനത്തെ എല്ലാമാണ് സ്മാർട്ട് യൂട്യൂബറിൽ നിന്ന് പഠിക്കുന്നത്. നമുക്കിനി ലാബിലേക്കെല്ലാം പോവാം. നമുക്ക് മെയിൻ ഓഫീസിൽ തന്നെ പോവാം. ഈ ഹാളാണ് മെയിൻ ഓഫീസ്. ഇവിടെ രണ്ട് സ്റ്റാഫാണുള്ളത്. നമുക്ക് അവരെ പരിചയപ്പെടാം. എന്താ ഇത്താത്തന്റെ പേര്?
ജുഷേറ. ഞാൻ അക്കാഡമിക് കൗൺസിലറായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ചേച്ചി ചേച്ചി ചേച്ചി.
എൻ്റെ പേര് നീലു. ഞാനിവിടെ ടെലികോളറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഇതാണ് നമ്മുടെ മെയിൻ ഓഫീസ്. ഇനി നമുക്ക് ലാബിലേക്ക് പോവാം. നമ്മളിപ്പോൾ ഉള്ളത് ലാബിലാണ്. ഇത് അക്കൗണ്ടിങ് ലാബും അത് മൾട്ടിമീഡിയ ലാബും. അക്കൗണ്ടിങ് ലാബിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അക്ഷയ മിസ്സും പിന്നെ സുൽഫി മിസ്സും. ഇതാണ് അക്ഷയ മിസ്, അത് സുൽഫി മിസ്. ഇതാണ് മൾട്ടിമീഡിയ ലാബ്. ഇവിടെ ഡിസൈനിങ്സും പിന്നെ ഗ്രാഫിക്സ് പിന്നെ സ്മാർട്ട് യൂട്യൂബ്. ഞാനും ഇവിടെ തന്നെയാണ് കമ്പ്യൂട്ടർ ചെയ്യുന്നത്. ഇതാണ് തിയറി ലാബ്. ഇവിടെ സൗമ്യ മിസ്സാണുള്ളത്. സൗമ്യ മിസ് പ്രോഗ്രാമിങ്സ് ആണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫായാലും കുട്ടികളായാലും എല്ലാവരും ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്ക് അതേപോലെ തന്നെ എന്നെപ്പോലെ തന്നെ ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ എല്ലാവരും കയറുക. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം, ലൈക്ക് ചെയ്യണം. Okay, bye bye.